Koo Koo TV.
Zamindar മഹേഷിന്റെ വീട്ടിലേക്ക് ഇന്ന് രണ്ട് സൈനികർ എത്തിച്ചേർന്നു.
പറയൂ, നിങ്ങളെല്ലാവരും എന്ത് കാര്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? രാജ്യത്തില് എല്ലാവരും സന്തോഷം തന്നെയല്ലേ? സമീന്ദാറെ, ഞങ്ങൾ ഈ ഗ്രാമത്തിൽ തന്നെയായിരിക്കുന്നേ. പിന്നെ ഇക്കാര്യം നിങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങളത് പറയാൻ വേണ്ടി വന്നാണ്. അതുകൊണ്ട് സ്വയം നിങ്ങൾ തന്നെ കീഴടങ്ങ്. പിന്നെ ഞങ്ങളോടൊപ്പം വരൂ.
ഇദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തോ?
ഇത് രാജാവിന്റെ ഉത്തരവാണ്, അത്രേ ഉള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് വേറെന്താ അറിയണം? സേനമാരെ ഒന്നും മിണ്ടാതിരിക്കൂ. നിങ്ങൾ ആരോടെ സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഈ മൊത്ത ഗ്രാമവും അദ്ദേഹത്തിൻ്റെയാണ്. ഒരു പ്രശ്നവുമില്ല ദാൻസിങ്, ഞാൻ നിങ്ങളോടൊപ്പം വരാം. എന്റെ അച്ഛൻ എന്തെങ്കിലും ആവശ്യമില്ലാതെ തെറ്റ് ചെയ്തോ അങ്കിൾ? അത്
നിങ്ങൾ ഉത്തരം പറയൂ. നിങ്ങളോട് മോൻ എന്തോ ചോദിക്കുന്നുണ്ട്.
സരസ്വതി, ഇക്കാര്യത്തിൽ ദാൻസിങ്ങിന്റെ തെറ്റൊന്നുമില്ല, പിന്നെ വേറെ ആരുടെ തെറ്റുമില്ല. സത്യത്തിലിരിക്കുന്ന മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇവിടെ നോക്കു മോനെ രുദ്ര, ഒരു കാര്യം എപ്പോഴും ഓർത്തു വച്ചോ. നീ എപ്പോഴും നിന്റെ കർമ്മങ്ങൾ മാത്രം ചെയ്യ്, ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവത്തിനോട് വിട്ടേക്ക്.
സൈന്യാധിപതിയും മറ്റ് സൈനികരും ചേർന്ന് മഹേഷിനെ ബന്ദിയാക്കി കൊണ്ടുപോയി. സരസ്വതി തന്റെ മകനോട് പറഞ്ഞു, നീ നിന്റെ അച്ഛനെ സൂക്ഷിച്ചു നോക്ക്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എപ്പോഴും ഓർമ്മയുണ്ടാകണം. നമ്മൾ നേരായ വഴിക്ക് മാത്രമേ സഞ്ചരിക്കാവൂ.
ശരിയമ്മ, ഞാൻ ഈ കാര്യം എപ്പോഴും മറക്കില്ല.
ഈ സംഭവം നടന്ന് ഇപ്പോൾ 12 വർഷമായി. ഇപ്പോൾ രാത്രി സമയമാണ്. വളരെ വലിയ ഈ വീട്ടിൽ ഇന്ന് മോഷണം നടക്കാൻ പോകുകയാണ്. മൂന്ന് മുഖമൂടികളായ മോഷ്ടാക്കൾ വലിയ സഞ്ചിയുമായി എത്തി. അവർ മൂന്നുപേരും ലോക്കറിന് മുന്നിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടയാൾ ലോക്കർ ഒരു ചാവി വച്ച് തുറന്നു.
ഖജാന എല്ലാം തുറന്നു. ഇവിടുന്ന് എല്ലാ സാധനവും എടുത്തുകൊണ്ട് ആ ലെറ്ററിനെ ഇവിടെ ഇട്ടേക്ക്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം തലവരെ.
എല്ലാ സ്വർണ്ണാഭരണങ്ങളും പൈസയും എടുത്ത് മൂന്ന് പേരും അവിടെ നിന്നും ഇറങ്ങി.
രുദ്ര, ഇത് നമ്മുടെ മൂന്നാമത്തെ മോഷണമാണ്. നമ്മൾ ഈ പൈസ വെച്ച് എന്തു ചെയ്യും? ഈ പൈസേനെ നമ്മൾ 3 ഗ്രാമങ്ങൾക്കും പിരിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഈ കാര്യത്തിനെ കുറിച്ച് മഹാരാജാവിനെ നന്നായിട്ട് അറിയുക. അതായത് അദ്ദേഹത്തിന്റെ സ്നേഹമായ മന്ത്രിന്റെ സ്വത്തെല്ലാം കാണാതെ പോയി എന്ന്. പിന്നെ മൊത്ത ഗ്രാമവും ഈച്ചാതാരി ഗ്യാങ്ങിന്റെ പേര് എല്ലാവർക്കും അറിയാൻ പറ്റും. പിന്നെ ഇവിടുത്തെ എല്ലാ കുട്ടികളുടെ മനസ്സിലും നിന്റെ പേര് അറിയാൻ പറ്റും. ഇത് തുടക്കം മാത്രമാണ്. ആ രാജാവിന്റെ മുഖം കീറുന്നത് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
രുദ്ര തന്റെ അച്ഛനെ നോക്കി സത്യം ചെയ്തതായിരുന്നു. അതായത് താൻ ഒരിക്കലും തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുകയില്ല എന്ന്. ഇന്ന് അവൻ നേരായ വഴിയിലാണോ? ഇന്ന് അവൻ ഇതെല്ലാം എന്തിനാണ് ചെയ്യുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം രുദ്രന് മാത്രമേ അറിയുകയുള്ളൂ. ഈ സമയം മഹാരാജാവിന്റെ ദർബാറിലേക്ക് മന്ത്രി ദുഃഖകരമായ വാർത്തയുമായാണ് എത്തിയിരിക്കുന്നത്.
മഹാരാജാവേ, മഹാരാജാവേ!
എന്തു കാര്യമാണ് മന്ത്രി, എന്തിനിങ്ങനെ ശബ്ദം വെക്കുന്നേ?
എന്റെ മൊത്ത സ്വത്തും എന്റെ മൊത്ത ഖജാനവും മുഴുവനും കാലിയായിരിക്കുന്നു. അതിലൊരു കത്ത് മാത്രമേ ഉള്ളൂ.
എന്ത്? ആ കത്തില് എന്താ എഴുതിയിരുന്നേ?
ആ, ഇപ്പൊ തന്നെ പഠിച്ചു കാണിക്കാം. മന്ത്രി, നീ ജനങ്ങളുടെ പൈസ വെച്ച് നീ ഒരു കൊട്ടാരം തന്നെ ഉണ്ടാക്കി. പിന്നെ നീ നിന്റെ മനുഷ്യത്വം മറന്നു. ഇന്ന് നീ ജനങ്ങളുടെ മന്ത്രിയായിരുന്ന് അവനെ തന്നെ പറ്റിക്കുന്നു. ഞാൻ ഈ എല്ലാ പൈസേനെയും ജനങ്ങൾക്ക് പിരിച്ചു തരാൻ പോവാണ്. രാജാവും മനസ്സില്ലാതെ സ്വാധീനമായി മാറിയിരിക്കുന്നു. ഇപ്പൊ അദ്ദേഹത്തിന് ന്യായം തീർപ്പാക്കാനുള്ള ശക്തിയില്ല. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ വെച്ച് മോഷണം ചെയ്യുന്ന ഇച്ഛാധാരി മോഷണക്കാര്.
ഈ മോശം ചെയ്യുന്നവരാരാണ്? അവർ എന്നെ തന്നെ അപമാനിക്കുന്നു. ഇവരിനെ വേഗം കണ്ടെത്തണം. കണ്ടുപിടിച്ച് എന്റെ മുമ്പിൽ വിളിച്ചുകൊണ്ടുവരൂ. രാജാവേ, ഇതൊന്നും ആദ്യത്തെ മോഷണമല്ല. ഇതിനു മുമ്പ് ഇതേപോലെ 2 തവണ നടന്നിട്ടുണ്ട്. അപ്പൊ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു മഹാരാജാവേ, പക്ഷെ നിങ്ങൾ ആ സമയത്ത് വേറെ ദേഷ്യത്തിലായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ ഈ ചെറിയ കാര്യം എടുത്ത് എന്റെ മുമ്പിൽ വരണ്ടെന്ന് പറഞ്ഞത്. ഓർമ്മയുണ്ടോ? ഇന്നലെ നടന്ന കാര്യം വിടൂ. ആ മോഷണക്കാരൻ എന്നെ തന്നെയാ വെല്ലുവിളിച്ചിരിക്കുന്നേ. വേഗം തന്നെ അവനെ പിടിക്കൂ, പിടിച്ചകത്തിടൂ. അങ്ങനെ തന്നെ ചെയ്യാം മഹാരാജാവേ.
രുദ്ര തന്റെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. മൽഖാനും സുധാമയും അവനെ ഉണർത്താൻ ശ്രമിക്കുകയായിരുന്നു.
എടാ രുദ്ര, വേഗം എണീക്ക്.
കുഴപ്പമില്ല, വിടു സദാമ, അവൻ ഉറങ്ങട്ടെ.
എടാ, എന്തിനു ഉറങ്ങാൻ വിടണം? ഗ്രാമത്തിന്റെ ജനങ്ങൾ ഇവനെ ഉറങ്ങണ രുദ്ര എന്ന പേരിട്ടിരിക്കുന്നേ. പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എങ്ങനെയാ ജമീന്ദാന്റെ വീട്ടിൽ ഇതുപോലെ മകൻ ഇരിക്കണോന്ന്.
<laughs> ജമീന്ദാന്റെ സ്വഭാവം തന്നെ വേറെയായിരുന്നു. പക്ഷെ ഗ്രാമത്തിന്റെ ജനങ്ങൾക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിഞ്ഞില്ല. പക്ഷെ ഇന്ന് അച്ഛൻ വാതിലിന്റെ മുമ്പിൽ നിന്ന് കഥ പറയാൻ പോവാണ്.
ആ പറഞ്ഞത് കേട്ടപ്പോഴേക്കും രുദ്ര കണ്ണു തുറന്നു.
ദേ നോക്കിക്കേ, ജോലിന്ന് പറഞ്ഞപ്പം തന്നെ അവന്റെ കണ്ണുകൾ തുറന്നില്ലേ? ശരി പറയൂ, അങ്കിൾ എന്താ പറഞ്ഞത്?
മൽഖാൻ തന്റെ പിതാവിൽ നിന്ന് കേട്ട എല്ലാ കാര്യങ്ങളും രുദ്രനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രുദ്ര പറഞ്ഞു,
രാജാവിന് എപ്പോഴും ജനങ്ങളുടെ കഷ്ടം മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ മന്ത്രിയുടെ ഖജാന കാലിയായതിനു ശേഷം ബുദ്ധിയില്ലാതെ പോയോ എന്തോ. ഒരുപക്ഷെ ഇതുപോയ സമയത്തിലെങ്കിലും ജനങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ ആലോചിച്ചൂടെ? ഒരു നല്ല രാജാവ് അങ്ങനെ തന്നെയാണ് ആലോചിക്കുക. ഇനി അടുത്ത മോഷണമുള്ള കാര്യങ്ങൾ തുടങ്ങൂ. ഈ മാസം നമ്മൾ 3 മോഷണങ്ങൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ മാസം ചെയ്ത 3 മോഷണമോ? 2 മോഷണം ചെയ്യുമ്പോൾ മന്ത്രിമാർ ക്ഷമയോടെ ഇരുന്നു. പക്ഷെ അടുത്ത മോഷണം ഇത്തിരി കൂടുതലാണ്.
രുദ്ര പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം രാജകൊട്ടാരത്തിൽ അവിടത്തെ എല്ലാ പ്രധാന ആളുകളുടെയും വീട്ടിൽ മോഷണം നടന്നു. രാജാവിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല.
സേനാധിപതി, ഇവിടെ എന്താ നടക്കുന്നത്? ഞാൻ മോഷണക്കാരെ നേരത്തെ പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? പക്ഷെ മോഷണക്കാർ ഇപ്പൊ വരെ എന്താണ് ഇവിടെ എത്താത്തത്?
എന്നെ ക്ഷമിച്ചേക്കൂ മഹാരാജാവേ, ഞാൻ അവരെ പിടികൂടണമെങ്കിൽ ജനങ്ങൾ നമ്മളെ സഹായിച്ചല്ലേ പറ്റൂ. പക്ഷെ ജനങ്ങൾ ആരും അവർക്ക് എതിരായിട്ട് സംസാരിക്കുന്നില്ല. ആ ഇച്ഛാധാരി ഗ്യാങ്സ് അവരെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവന്മാർക്ക് കാവലായിട്ട് ഇരിക്കുകയാണ്. എന്ത്? എല്ലാ ജനങ്ങളും അവന്മാർക്ക് തുണ പോകുന്നു? രാജ ഞാനാണോ ഇല്ല അവനോ? മഹാരാജാവേ, അവന്മാരൊരു കത്തെഴുതിയിട്ടുണ്ട്. ആ കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്? ആദ്യത്തെ കത്ത് പോലെ തന്നെ ഇരിക്കുന്നേ. രാജാ, നിന്റെ സ്വന്തമായ ആൾക്കാർക്കൊക്കെ അവസാന ദിവസം വന്നിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ അത് എന്റെ ഇഷ്ടമാണ്. ഇതൊന്നും മോഷണമല്ല, ഇത് എന്റെ കൈകൊണ്ട് സ്വന്തം കൈപ്പറ്റുന്ന ന്യായമാണ്. ഏത് ആഗ്രഹത്തോടെ എന്നെ പറ്റോ ഞാൻ ആഗ്രഹത്തിന് അടയാൻ പറ്റിയ ഇച്ഛാധാരി മോഷണക്കാരനാവാൻ പോവാണ്. അവൻ നമ്മുടെ എതിരെയാണോ അല്ലെ വേറെ വല്ലതാണോ? അവൻ അവനെ തന്നെ ന്യായപ്പെടുത്തിയിട്ട് അവൻ ജനങ്ങൾക്ക് തലവനാവാൻ പോവാണോ? ആ രണ്ടാമത്തെ കത്തിൽ എന്താ എഴുതിയിരിക്കുന്നേ? ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് മഹാരാജാവേ. അടുത്ത മോഷണം സേനാധിപതിന്റെ വീട്ടിലാണ്. എനിക്ക് എച്ചരിക്ക വിടുന്നു. വ്യാപാരി ധനാനന്ദും മന്ദിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിന് മുമ്പിൽ ആരൊക്കെ നിൽക്കുന്നോ അവനെ എല്ലാവരും സേനാധിപതിന്റെ വീട്ടിന് മുമ്പിൽ നിൽക്കാൻ പറയൂ. അങ്ങനെ തന്നെ ചെയ്യാം മഹാരാജാവേ.
മഹാരാജാവിന്റെ ആജ്ഞ പാലിക്കപ്പെട്ടു. വീണ്ടും ഒരാഴ്ച കടന്നുപോയി. മൂന്ന് മോഷ്ടാക്കളും ഒരു നിലാവുള്ള ദിവസം വലിയൊരു മാളികയുടെ മുന്നിൽ എത്തിച്ചേർന്നു.
നീ എങ്ങനെയൊക്കെ ആലോചിച്ചോ അതുപോലെ തന്നെ നടക്കൂ രുദ്ര.
ഇപ്പൊ വിഷയം അച്ഛനെ കുറിച്ചാണ്.
വിട്ടുകളയെന്നാണെന്ന് വിചാരിക്കുന്നേ?
അല്ല, തീർച്ചയായിട്ടും അല്ല. നമുക്ക് വേണ്ടത് തീർച്ചയായിട്ടും വേണം. ധർമ്മത്തിന്റെ വഴിക്ക് എനിക്ക് ഒരു പ്രശ്നവുമില്ല. വരൂ.
മൂന്നുപേരും ആ വീട്ടിലേക്ക് പ്രവേശിച്ചു. സുധാമ രണ്ടുപേരെയും ലോക്കറിനു മുന്നിലേക്ക് എത്തിച്ചു.
ഇതാ ഈ ലോക്കർ ഇവിടെയുണ്ട്.
നമ്മളിപ്പോ ഈ ലോക്കറിനെ വേണം കാലിയാക്കാൻ. എന്നിട്ട് അതിനുശേഷം എല്ലാ കാര്യവും എൻ്റെ അടുത്തേക്ക് വിട്ടേക്ക്.
രുദ്ര ആ വളരെ വലിയ ലോക്കർ തുറന്നു. അവിടെ ഒരുപാട് സ്വർണ്ണ ബിസ്ക്കറ്റുകളും സ്വർണ്ണ നാണയങ്ങളുമുണ്ടായിരുന്നു. മൂന്നുപേരും ചേർന്ന് ഭാരമേറിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം പുറത്തേക്കെത്തിച്ചു. പക്ഷെ ആരും ഒരു കാര്യവും അറിഞ്ഞില്ല.
ഇവിടെ എന്ത് കത്തിനെയാ വിട്ടുകൊണ്ട് വരേണ്ടത്? കത്തൊന്നും വേണ്ട, ഇപ്പൊ ആധാരത്തോടെ ഇച്ഛാധാരി കള്ളം പോവാൻ പോവാണ്.
പിറ്റേ ദിവസം രാവിലെയായി. രാജകൊട്ടാരത്തിൽ എല്ലാവരും സന്നിഹിതരായി.
ഇവിടെ എന്താ നടക്കുന്നേ? കുറ്റം പറയാൻ സ്വയം ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
തീർച്ചയായും നിങ്ങളെ കണ്ട് പേടിച്ചിരിക്കും മഹാരാജാവേ.
<laughs>
അപ്പോഴേക്കും രാജദൂതൻ എത്തിച്ചേർന്നു.
മഹാരാജാവേ, ഒരു വലിയ അന്യായം സംഭവിച്ചിരിക്കുന്നു. എന്തുപറ്റി? നിങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പിന്നെ ഈ ഗ്രാമത്തിൽ തന്നെ വലിയ പണക്കാരനായ ധനാനന്ദന്റെ വീട്ടിൽ വെച്ച് എല്ലാ സ്വർണങ്ങളും മോഷ്ടിച്ചു കൊണ്ടുപോയി. എന്ത്? അതേ മഹാരാജാവേ, പിന്നെ ഞാൻ മറ്റൊരു കാര്യം കേട്ടു. പിന്നെ എല്ലാ സ്വർണത്തിനെയും അവർ ഗ്രാമത്തിലേക്ക് പിരിച്ചു കൊടുക്കണമെന്നാണ്.
ഇങ്ങനെ മോഷ്ടിച്ച സ്വർണങ്ങളൊക്കെ ജനങ്ങളാണോ പങ്കിട്ടെടുക്കുന്നത്? ചെല്ല്, ചെന്ന് ഗ്രാമത്തിലിരിക്കുന്ന എല്ലാവന്റെ വീട്ടിലും ചെന്ന് പറയ്, അവര് വാങ്ങിച്ച എല്ലാ പൈസയും തിരിച്ചു തരാൻ പറ, അല്ലെങ്കിൽ അത് നന്നായിട്ടുണ്ടാവില്ല.
അപ്പോൾ ദർബാറിലേക്ക് രുദ്ര എത്തിച്ചേർന്നു.
രാജാവേ, എന്തെങ്കിലും വാക്ക് കൊടുക്കണ മുമ്പ് അതിനെക്കുറിച്ച് ആലോചിച്ചോളൂ. ആരാണ് നീ? എന്റെ അനുവാദമില്ലാതെ എന്റെ സ്ഥലത്ത് വന്ന് നീ ഇങ്ങനെ ധിക്കാര്യം പറയുന്നേ? നിന്റെ ജീവൻ വേണമെങ്കിൽ നീ മിണ്ടാതിരുനിക്ക്. നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? ഇന്നലെ രാത്രി നിങ്ങളെ ആര് ദേഷ്യപ്പെടുത്തിയോ? അതിൽ ഞാനും ഒരുത്തനാണ്, ഇച്ഛാധാരി ഗാങ്സ്. അങ്ങനെയാണോ? അത് നീയാണോ? അതെ, അത് ഞാനാണ്. നിന്റെ കയ്യിലുള്ള ശക്തികൾ നിന്നെ വിട്ട് എപ്പോഴോ പോയി കളഞ്ഞു. നീ എന്താ പറയാൻ വരുന്നേ? നീ ഏത് ജനങ്ങളെ കണ്ട് ഏത് സ്വർണം മേടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു? അതിനുള്ള കാരണം അവർക്ക് എല്ലാവർക്കും അറിഞ്ഞേ പറ്റൂ. ഞാനൊരു രാജാവാണ്. പിന്നെ ഞാൻ പറയുന്നതിനെ കുറിച്ച് എല്ലാവരും ഇവിടെ കേട്ടെന്നെ പറ്റൂ. ഞാൻ പറയുന്നതിനെ കുറിച്ച് ജനങ്ങളെല്ലാവരും കേട്ടേ പറ്റൂ. ഇത് ജനങ്ങളുടെ ധർമ്മമാണ്. ഏ രാജാ, ധർമ്മത്തിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കണ്ട. നീ ഏത് ധർമ്മത്തിനെയാ രക്ഷിച്ചിരിക്കുന്നേ? ഈ ഭൂമിയും ഈ രാജ്യവും നിനക്ക് സ്വന്തമായ കാര്യമല്ല. നീ ജനങ്ങളുടെ വെറും പ്രതിനിധി മാത്രമാണ്. നീ നിന്റെ ജീവൻ രക്ഷിച്ച് നീ തന്നെ സ്വത്തെല്ലാം ചേർത്തിക്കോ. ഇത് മഹാപാവമാണ്. ഇപ്പൊ നീ രാജാവായിരിക്കാൻ നിനക്ക് ഒരു തകതിയുമില്ല. ഇവന്റെ എലുമ്പ് പൊട്ടിച്ചേക്ക് സേനാധിപതി. അങ്കിൾ, എന്റെ എലുമ്പിനെ പൊട്ടിക്കൂ. നിങ്ങൾ സേനാധിപതി ആയിക്കൊണ്ട് നിങ്ങൾ ജനങ്ങളെക്കുറിച്ച് ആലോചിക്കണോ അല്ലെ രാജാവിനെ കുറിച്ച് ആലോചിക്കണോ? എനിക്ക് പറയൂ. എന്റെ അച്ഛനെയും നിങ്ങളുടെ ശക്തി ഉപയോഗിച്ച് അദ്ദേഹത്തിനെയും നിങ്ങൾ തറവിലാക്കിയില്ലേ? അവർക്ക് അറിയാതെ ഈ മൊത്ത ഗ്രാമത്തിനെയും നിങ്ങൾ കഷ്ടപ്പെടുത്തണമെന്ന് വിചാരിച്ചില്ലേ? സേനാധിപതി, എന്താ ആലോചിക്കുന്നേ? എന്നെ ക്ഷമിച്ചേക്ക് മഹാരാജാവ്. എന്റെ സേനന്മാരും ഇതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ. വേഷം മാറി വന്ന ഇച്ഛാധാരി ഗാങ്സ് നല്ലവരാണെന്നാ പറയുന്നേ. ഇപ്പം നിങ്ങളുടെ സ്ഥിതി എന്താവാൻ പോവെന്ന് വെച്ചാ ആ സേനയും നിങ്ങൾക്ക് വേണ്ടി ഉയിർത്യാഗം ചെയ്യാൻ തയ്യാറാണ്. ഇന്ന് രാവിലെ തന്നെ എല്ലാ ഗ്രാമത്തിൽ നിന്നും കത്ത് വന്നു. ജനങ്ങളെല്ലാവരും നല്ലവരായി മാറുകയാണ്. ഞാനൊരു രാജാവാണ്. ഞാൻ ആജ്ഞയിടുന്നു, നീ ചെയ്യ്. മഹാരാജാവിനെ നമ്മൾ തറവിളാക്കിയേ പറ്റൂ. അല്ല, ഇവിടെ നടക്കുന്നത് ശരിയല്ല. ഞാൻ നിങ്ങളെ ആരെയും വെറുതെ വിടില്ല. ഞാനൊരു രാജാവാണ്. മനുഷ്യത്വം മറന്ന ഏത് രാജാവായെങ്കിലും ശരി, അങ്ങനത്തെ ഒരു രാജാവ് ഇരിക്കണേക്കാട്ടും ഇല്ലാത്തതാ നല്ലത്. രാജാവ് ജനങ്ങൾക്ക് വേണം സഹായിക്കാൻ, ജനങ്ങളല്ല രാജാവിന് വേണ്ടി സഹായിക്കുന്നത്.
ഈ സംഭവം നടന്ന് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും രുദ്രന്റെ പിതാവ് മഹേഷിനെ പുതിയ രാജാവായി വാഴിക്കപ്പെട്ടു. അതിനുശേഷം ആ രാജ്യത്ത് സുഖവും സമാധാനവും നിലകൊണ്ടു.
Koo Koo TV.